സ്നേഹ നമസ്കാരം. നമ്മുടെ മനോഭാവങ്ങളാണ് ജീവിതാനുഭവങ്ങൾക്ക് അർത്ഥം നൽകുന്നത്. ഒരിക്കൽ മധ്യവയസ്കനായ ഒരാൾ റോഡിലൂടെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് കല്ലുകൾ ചുമന്നുകൊണ്ട് മൂന്നാളുകൾ റോഡിന്റെ മറുവശത്തേക്ക് നടന്നു നീങ്ങുന്നത് അയാൾ ശ്രദ്ധിച്ചത്. കടുത്ത വെയിലിലും ഭാരമുള്ള കല്ലുകൾ ചുമന്ന് അവർ പോകുന്നത് കണ്ടപ്പോൾ അവരെന്തിനാണ് അത് ചെയ്യുന്നത് എന്ന് അറിയാനുള്ള കൗതുകം അയാൾക്ക് തോന്നി. അതിലാദ്യത്തെ ആളോട് അയാൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? അതിനുത്തരമൊന്നും പറയാതെ അയാളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ആദ്യത്തെ ആൾ നടന്നകന്നു. രണ്ടാമത്തെ ആളോടും അയാൾ തന്റെ ചോദ്യം ആവർത്തിച്ചു. അതിനുത്തരമായി അല്പം ദേഷ്യത്തോടെ ശബ്ദമുയർത്തി അയാൾ പറഞ്ഞു, നിങ്ങൾക്കെന്താ കണ്ണ് കാണില്ലേ? ഞങ്ങൾ കല്ലുകൾ ചുമന്ന് റോഡിനപ്പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഈ ഉത്തരത്തിൽ ഒട്ടും തൃപ്തനല്ലാതിരുന്ന അയാൾ ഏറ്റവും പിന്നിൽ നടന്നു വന്ന ആളോടും തന്റെ ചോദ്യം ആവർത്തിച്ചു. കല്ല് ചുമന്ന് നടന്നു നീങ്ങിയിരുന്ന മൂന്നാമത്തെ ആൾ ഒരു സ്ത്രീയായിരുന്നു. ചോദ്യം കേട്ട ഉടനെ അവർ നടത്തം നിർത്തി ചിരിച്ചുകൊണ്ട് അയാളോട് ഇങ്ങനെ മറുപടി പറഞ്ഞു, സാർ, ഞങ്ങൾ ഈ റോഡിന്റെ വശത്ത് ഒരു പൂന്തോട്ടം പണിയുകയാണ്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ മൂന്നു പേരും ഈ കല്ല് ചുമന്നു കൊണ്ടുപോകുന്നത്. ഈ പൂന്തോട്ടത്തിന്റെ പണി പൂർത്തിയായി കഴിയുമ്പോൾ അവയിൽ നിറയുന്ന ചെടികളും പൂക്കളും കൊണ്ട് ഈ റോഡിലുള്ള യാത്ര കുറെ കൂടെ മനോഹാരിതയുള്ളതാകും. മാത്രമല്ല, ഞങ്ങൾ അവിടെ നടുന്ന വൃക്ഷങ്ങൾ റോഡിലുള്ള യാത്രക്കാർക്ക് തണലേകുകയും ചെയ്യും. അതോർക്കുമ്പോഴുള്ള സന്തോഷമാണ് ഞങ്ങൾക്ക് ഈ ജോലി ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. ചുമക്കുന്ന കല്ലുകൾക്ക് നല്ല ഭാരമുള്ളത് കൊണ്ടും കാലാവസ്ഥയ്ക്ക് നല്ല ചൂടുള്ളത് കൊണ്ടും ഞങ്ങൾക്ക് നല്ല ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. എങ്കിലും ഞങ്ങളുടെ ഈ അധ്വാനം കൊണ്ട് ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ഭംഗിയുള്ള മാറ്റത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല ഉത്സാഹം തോന്നുന്നു. പ്രിയപ്പെട്ടവരെ, ഒരേ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്ന മൂന്ന് വ്യത്യസ്ത വ്യക്തികളുടെ വിവിധങ്ങളായ മനോഭാവങ്ങളാണ് നമ്മളിവിടെ കണ്ടത്. നമുക്ക് വന്നു ചേരുന്ന അനുഭവങ്ങളെ അർത്ഥവത്താക്കുന്നത് അവയോടുള്ള നമ്മുടെ മനോഭാവങ്ങളാണ്. അനുഭവങ്ങൾ മധുരമുള്ളതാവണമെങ്കിൽ നമുക്കവയോടുള്ള സമീപനം നല്ലതാകണം. നാം പുലർത്തുന്ന മനോഭാവങ്ങൾക്കനുസരിച്ചാകും നമുക്ക് ലഭിക്കുന്ന അനുഭവങ്ങളും.